ഇതിപ്പോ ആരാ എടുക്കണേ?
അത് അതെടുത്ത് കഴിഞ്ഞാ
എവിടെ നോക്കണേ?
ആ എടുക്കണ എടുത്തു കഴിഞ്ഞു എടുത്തു കഴിഞ്ഞു എടുത്തു കഴിഞ്ഞു.
എടുത്തതിന് മതി, എടുത്തതിന് മതി.
അല്ല, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Okay, all set,
okay,
ആ ആ ചേച്ചി, എങ്ങനെ programme
rolling, camera action.
നിങ്ങൾ ആദ്യം പ്രോഗ്രാം കണ്ടോ?
എങ്ങനെയായിരുന്നു?
ആ
പൊളിച്ചു, തകർത്തു.
അല്ല, അടി അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ഓ, ഭയങ്കര എനർജിക് പരിപാടി. ഓക്കെ,
Thank you.
ചേച്ചി, പുതിയ സിനിമ വല്ലതും ഉണ്ടോ?
നീ തുടരും റിലീസ് ചെയ്യാനുണ്ട്. പിന്നെ ഷൈൻ്റെ ഒരു ഷെയ്ൻ നിഗമിൻ്റെ പടം റിലീസാവുന്നു. സിനിമയുടെ അപ്ഡേറ്റുകൾ വരും വഴിയെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ പറയാൻ എനിക്ക്
ആൾക്ക് തിരക്ക് പോകാറായില്ലേ?
നാളത്തെ പ്രോഗ്രാമിനൂടെ ഉണ്ടാവോ?
അവകാശമില്ല. ഏ
നാളത്തെ പ്രോഗ്രാമിനൂടെ ഉണ്ടാവോ?
നാളത്തെ പ്രോഗ്രാമില്ല, നാളെ ഞങ്ങൾക്ക് വേറെ സ്ഥലത്താണ് പ്രോഗ്രാം.
എനർജി ഒരു രക്ഷയില്ല കേട്ടോ.
ആണല്ലേ?
ഓ
അപ്പൊ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
എല്ലാവർക്കും.
ഓ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഡാൻസ് ആണോ പാട്ടാണോ ഇഷ്ടപ്പെട്ടു?
പാട്ട് പാട്ടും ഡാൻസ്
പാട്ടാണോ ഇഷ്ടപ്പെട്ടു?
അടുത്ത പ്രോഗ്രാം എവിടെയാണ്?
ചേച്ചി പാട്ടൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഇനി കാഞ്ഞൂർ പള്ളിയിൽ ഉണ്ട്, അതാ ഉത്തരവാദിതായിരിക്കും.
ആ, ഞങ്ങൾ ആ ആ
കാഞ്ഞൂർ അങ്കമാലി പള്ളിയിൽ ഇതേ സെയിം പ്രോഗ്രാം ഉണ്ടായിരുന്നായിരിക്കും. അപ്പൊ ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ ഹാർദവമായി ക്ഷണിച്ചു.
അവിടെ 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 അവിടെ
ഏഹ് ഷെഫീഖേട്ടാ, കാഞ്ഞൂർ പള്ളിയിൽ എത്ര മണിക്കാ പ്രോഗ്രാം?
ഷഫീഖേട്ടാ പാട്ട് തകർത്തിട്ടുണ്ട്, രക്ഷയില്ല.
പള്ളിയില് ഏഴ് മണിക്ക് തന്നെ ഏഴ് മണിക്ക് കൃത്യം ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് കീഴിലും പരിപാടി ആയിരിക്കും. അന്ന് ഞങ്ങളുടെ ഫുൾ ടീമുണ്ട്, ഫുൾ ചെണ്ടമേളം എല്ലാം ഞങ്ങളുടെ ഫുൾ ടീം ഉണ്ടാവും.
ഭയങ്കര പവറാണ്, എനർജറ്റിക് ആണ്.
അതെ,
ആ thank you
Anthikadappuram ഇഷ്ടപ്പെട്ടില്ലേ?
ഷഫീഖേട്ടൻ്റെ എനർജി
അതെ അതെ,
നിങ്ങൾ അമേരിക്ക പോയിട്ട് തിരിച്ചു വന്നായിരുന്നോ?
ഞങ്ങളൊക്കെ.
കണ്ടിരിക്കണവർക്ക് സ്റ്റേജ് കയറാൻ പറ്റൂ, അത്ര എനർജി തോന്നുന്നുണ്ട്.
ഷഫീഖേട്ടൻ തകർത്തു, ഇനിയും അടിപൊളിയാവട്ടെ, വീണ്ടും ഗുരുവായൂർക്ക് എത്താൻ പറ്റട്ടെ.
thank you so much. നിങ്ങളുടെ സപ്പോർട്ട് വേണം.
Thank you, thank you. ഞങ്ങളുടെ ഞങ്ങളുടെ ഫുൾ ടീമിനെ നിങ്ങൾ പരിചയപ്പെട്ടോ?
ആ, thank you. തീർച്ചയായും തീർച്ചയായും.
ഇല്ല, പരിചയപ്പെട്ടില്ല.
ഇല്ലില്ല, ഓരോരുത്തരായിട്ട് വന്നോ.
നസീറേട്ടാ, വർഷ, ശ്രദ്ധ, ചേട്ടാ,
അതെല്ലാം എല്ലാം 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 നിൽക്കും.
എടാ ശിവടാ വയലൻ
ലതീപേട്ടാ, ബാലു, ജോണെ,
ബാലു
അതെല്ലാം എല്ലാം എല്ലാം നിൽക്കും.
വാ, നവീനെ. വർഷ എവിടെ?
ഹർഷ
വാ വാ, എവിടെ?
പച്ച കുത്തിക്കിന ഉന്നോட പേര് வலியில குச்சேண்டி டென் தௌசண்ட் பீரு கையடிக்கு. பச்சை குத்திக்கின உன்னோட பேரு வலியில குச்சேண்டி டென் தௌசண்ட் பீரு
ആ ആ യാ hey hey
உன்னோட இருக்கணும் உலகத்தை மறக்கணும், உன்னோட இருக்கணும் நான் உலகத்தை மறக்கணும், என்னோட குழந்தவோ வயசுல பொறக்கணும், என்னோட குழந்தவோ வயசுல பொறக்கணும். நான் கடல் மேல மிதக்கிற நீ ஆகாயத்தில பறக்கிற, நான் கடல் மேல மிதக்கிற நீ ஆகாயத்தில பறக்கிற. குட்டியே தங்க கட்டியே கட்டியே தங்க கட்டியே.
Yes, this is our rocking cock band. ഞങ്ങളുടെ എത്രയും പ്രിയപ്പെട്ട സമതേനെ ഞങ്ങൾ ഇന്ന് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെയാണ് ഞങ്ങൾ.
പക്ഷെ അതിന്റെ അതിന്റെ കഷ്ണമുണ്ട് ബാക്കി.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൂപ്പർ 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 അടിപൊളി, രക്ഷയില്ല.
അതെ, സമതേന്റെ മോനാണ്. ഇഷ്ടപ്പെട്ടോ? യെസ്, സൂപ്പർ.
ജെൻസ് കേട്ടോ, അടിപൊളി.
അതെ, അപ്പൊ thank you, thank you.